ഹായ് കൂട്ടുകാരെ, ചെറിയ വീഡിയോ കേട്ടോ. അഡീനിയാണ്. കുറച്ച് ചെടികൾ പഴയ ചെടികൾ തന്നെയാണ് കേട്ടോ. പുതിയത് വാങ്ങിച്ചതിലൊന്നും പൂക്കളില്ല. പഴയ ചെടികൾ പൂത്തതിൻ്റെ തന്നെ കുറച്ച് പൂത്തിട്ടുള്ളൂ. അതിൻ്റെയൊക്കെ ഒരു ചെറിയ വീഡിയോ. അപ്പോൾ നമുക്ക് കണ്ടാലോ. ഈ പൂ കണ്ടില്ലേ? ഇതിന് പൂവിന് ഭയങ്കര വലിപ്പമാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള പൂവാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മൊട്ടുകളുടെയും വലിപ്പം കാണണം കണ്ടോ. പക്ഷേ ഈ വലിപ്പം കൊണ്ടുണ്ടല്ലോ അതാ പൂ കിടക്കുന്ന കണ്ടോ, ഇങ്ങനെ കിടക്കുള്ളൂ. നേരെ തല ഉയർത്തി പിടിച്ച് നിൽക്കാൻ പറ്റില്ല ഈ പൂവിന്. രണ്ട് പൂവും തല കുത്തിയാൽ നിൽക്കുക കണ്ടോ ഇങ്ങനെ. പിന്നെ ഇതാ വൈറ്റ്, വൈറ്റിൽ മൊട്ടുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് വെയിൽ കിട്ടാത്തത് കാരണേ അഡീനിയം പൂക്കാൻ ഭയങ്കര മടി. ലൈറ്റ് യെല്ലോ. ഇത് നേരത്തെ കാണിച്ച ചെടിയല്ല കേട്ടോ, ഇത് വേറെ പൂവാണ്. ഇതും കുറച്ച് ആ പൂ പോലെ തന്നെ ഇങ്ങനെ കണ്ടോ വീണ് തന്നെ കിടക്കുള്ളൂ താഴേക്ക്. പക്ഷേ നിറച്ച് പൂവുണ്ടാവും എപ്പോഴും. കണ്ടോ മുട്ടുണ്ട് നല്ലോണം. മൊട്ട് വരുമ്പോൾ കൂമ്പിൽ നിറയെ മൊട്ടുകളായിട്ടാണ് വരിക. ഇലയില്ലെങ്കിലും മൊട്ടുണ്ടാവും, പൂവുണ്ടാവും. പിന്നെ ഇതാണ് അടുത്ത സുന്ദരി. ഇതാണ് കേട്ടോ ഇതിൻ്റെ യഥാർത്ഥ കളറ്. പൂവിൻ്റെ ഷേപ്പ് ഇതല്ല കേട്ടോ, നല്ല ഭംഗിയിൽ നിൽക്കും. പക്ഷേ ആദ്യമായിട്ടൊക്കെ വിരിയുന്ന മൊട്ടുകളായതുകൊണ്ടാണ് തോന്നുന്നു പൂവ് വിരിയാനാകുമ്പോൾ ഇങ്ങനെ അടർന്നടർന്ന് അതിലുകളൊക്കെ അടർന്ന് നിൽക്കണം ഇങ്ങനെ. കണ്ടേ, നിറച്ച് മുട്ടുണ്ട് കേട്ടോ ഇതിനുള്ളിൽ. ആണ് ഞാൻ പ്രൂൺ ചെയ്ത് കൊടുത്തിട്ട് പുതിയ മുകുളങ്ങളൊക്കെ വന്നു നിറയെ മുട്ടുകളായിട്ട് നിൽക്കുകയാണ്. നേരത്തെ കാണിച്ചതിന് തന്നെ കുറച്ചുകൂടി വ്യത്യാസമുണ്ട് കേട്ടോ. കളറിനല്ല പൂവിന്, അതിനേക്കാളും കുറച്ച് വ്യത്യാസമുള്ളൊരു കളറാണ്. ഇതും ഇങ്ങനെ നിറയെ മുട്ടുകളൊക്കെ തന്നെയായിട്ട് നിൽക്കുകയാണ്. പിന്നെന്താ ഇത് ഇത് പൂവൊരെണ്ണം മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അതിത് ഇതെനിക്ക് ഏറെ ഇഷ്ടമുള്ളൊരു ചെടിയാണ് കേട്ടോ. ഈ പൂക്കളുടെ വലിപ്പവും പൂക്കളുടെ കളറും ഇതിന് കാണാൻ നല്ല ഭംഗിയാണ്. ധാരാളം പൂവുണ്ടാവും കേട്ടോ. ഇതിപ്പോൾ പൂ മുട്ടൊക്കെ വിരിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുള്ളൂ. ആദ്യത്തെ പൂവാണിത്. പിന്നെ ഇതാ ഒരു യെല്ലോ. ഈ യെല്ലോ ഉണ്ടല്ലോ, ഉൾക്ക് പിന്നിലൊരു കഥയുണ്ട്. ഞാൻ ഹണിയോര എന്ന് പറഞ്ഞ ടീമിൻ്റെ കയ്യിൽ നിന്ന് ഒരു യെല്ലോയിൽ ഇവിടെ ലൈനുണ്ട്, ഒരു വെള്ള ലൈൻ വരും ഇതിൽ സെൻറ്ററിലായിട്ട്. ഇതിൻ്റെ ഇതളുകളുടെ സെൻറ്ററിലായിട്ടൊരു ലൈൻ വരും വെള്ള. അതുള്ളൊരു പൂവ് ആണ് ഞാൻ ഓർഡർ ചെയ്തത്. നാനൂറും ചെടിയുടെ വില നാനൂറ് രൂപ, പിന്നെ കൊറിയർ ചാർജ് മൊത്തം നാനൂറ്റി എൺപത് രൂപ. മെയ് മാസത്തിൽ അയച്ചു കൊടുത്തിട്ട് പ്ലാന്റ് ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ പ്ലാന്റ് കിട്ടിയിട്ടാണ്. പക്ഷേ എന്തായിരുന്നു വെച്ചാൽ വളരെ ചെറിയൊരു പ്ലാന്റായിരുന്നു. അതും കോഡക്സൊക്കെ ചുരുങ്ങി വല്ലാതെ ശോഷിച്ച അവസ്ഥയിലായിരുന്നു. പിന്നീട് ആ ചെടീനെ ഞാൻ വളർത്തിയെടുക്കാൻ നമ്മുടെ ഈ മഴയൊക്കെ കഴിഞ്ഞു കഴിയുന്നല്ലോ, ആ സമയത്ത് ഈ ചെടീനെ ഒന്ന് ഭേദപ്പെടുത്തിയെടുക്കാൻ കുറേ ബുദ്ധിമുട്ടി. കുറേ ബുദ്ധിമുട്ടിയെന്ന് വെച്ചാൽ കുറേ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഇതെല്ലാം സഹിച്ച് ചെടി പിടിച്ചു. ഇതാ ചെടി പൂത്തപ്പോഴുണ്ടല്ലോ ഞാൻ പറഞ്ഞ പൂവല്ല ഇത്, ഒരു നല്ല യെല്ലോ ആണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. പൂ കാണാൻ നല്ല ഭംഗിയുണ്ട് നേരിൽ കാണാനായിട്ട്. ക്യാമറയിൽ പൂവിൻ്റെ യഥാർത്ഥ കളർ കിട്ടണമില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള പൂവാണ്. പക്ഷേ എനിക്ക് കിട്ടിയ പൂവ് ഞാൻ പറഞ്ഞതല്ല. നാനൂറ്റി എൺപതും മെയ് മാസം തുടങ്ങി ഈ മാസം വരെ, ഇത് ഇന്നാണ് വിരിഞ്ഞത് കേട്ടോ ഈ പൂവ്. ഈ മാസം വരെ ഞാനെടുത്ത എഫക്റ്റ് വേറെ. അപ്പോൾ സത്യത്തിൽ എനിക്ക് വിഷമമുണ്ട് ഞാൻ പറഞ്ഞ പൂവ് കിട്ടാത്തതിൽ. അതിപ്പോൾ നമുക്കിനിയൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും കിട്ടിയത് കൊണ്ട് പൊരുത്തപ്പെടാമെന്ന് വിചാരിച്ചു. പിന്നെതാ ഇതുമ്മലും ഒരു പൂവുള്ളോട്ടം മൊട്ടുകൾ വരണുള്ളൂ. പിന്നെ ഇതൊരു നാടൻ നമ്മുടെ സാധാ റെഡാണ്, അതിനേക്കാളും ഭംഗിയുണ്ട്. പക്ഷേ ഇതിപ്പോൾ കുറച്ച് ദിവസമായി വിരിഞ്ഞിട്ട്, അത് കാരണം കുറച്ച് ഭംഗി പോയി അതിന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇപ്പോൾ പൂത്ത് നിൽക്കുന്ന അഡീനിയങ്ങൾ. എന്താ ആദ്യമേ കാണിച്ച പൂവിൻ്റെ മറ്റൊരു ചെടിയാണ്. അത് ഞാനിങ്ങനെ പൂവ് താഴേക്ക് വന്നപ്പോൾ വീണ് കിടക്കണ കണ്ടപ്പോഴേ ഒന്ന് ഉയർന്ന് നിൽക്കാൻ വേണ്ടിയതാ ഇവിടെ ഇങ്ങനെ കൊളത്തി വെച്ചിരിക്കുക, പൂവിനെ ഒന്ന് നേരിട്ടിട്ട് കാണാൻ വേണ്ടിയിട്ട്. ആ പിന്നെ ഈ ചെടിയുണ്ടല്ലോ, ഇതിൽ നാല് കളർ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കാം. ഇവിടെ ഒന്നുണ്ട്, എന്താ ഗ്രാഫ്റ്റിംഗ് പോർഷൻ ഒന്ന് രണ്ട്, ഇതും ഗ്രാഫ്റ്റ് ചെയ്ത കഷ്ണം തന്നെ ഈ നിൽക്കണം, ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് തന്നെ. നാല് കളർ അതിലും ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന, പൂത്തിട്ടില്ല, പോകുമ്പോൾ പൂവിടുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ അഡീനിയം. ഓക്കെ.